എൻ്റെ പേര് ജ്യോതി കൃഷ്ണ. ഞാൻ ആലപ്പുഴ ജില്ലയിലുള്ള ചെങ്ങന്നൂർ താലൂക്കിലെ വെൺമണിയിലാണ് എൻ്റെ താമസം. ഞാനിപ്പോൾ ഇവിടെ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ കുറേയേറെ 90-ൽ പരം താമരയുടെ കളക്ഷനുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. അതിൽ എല്ലാ കളറും ഉൾപ്പെടുന്നുണ്ട്. കളറുമുണ്ട്, ബൗൾ താമരയുണ്ട്, സഹസ്രദളമുണ്ട്, അങ്ങനെ എല്ലാ തരത്തിലുള്ള താമരയും 90-ൽ പരമുണ്ട്. എനിക്ക് നേരത്തെ തൊട്ട് ചെടികളോട് നല്ല താല്പര്യമായിരുന്നു. ഇഷ്ടംപോലെ ചെടികളുടെ കളക്ഷൻ എനിക്കുണ്ടായിരുന്നു. സാധാ ഉണ്ടായിരുന്നു, ഓർക്കിഡുണ്ട്, എല്ലാ തരത്തിലുള്ള ചെടികളുണ്ടായിരുന്നു. അത് ഇടക്കാലമായപ്പോൾ എനിക്കൊന്ന് അത് നിർത്തി വെക്കേണ്ടതായിട്ട് വന്നു. അതുകൊണ്ട് അത് നിർത്തി വെച്ച ശേഷമാണ് പിന്നെ ഞാൻ ഈ താമരയുടെ കളക്ഷനിലേക്ക് കയറിയത്. ഈ താമര കളക്ഷനിൽ എൻ്റെ കയ്യിൽ പച്ച കളറിലുണ്ട്, മഞ്ഞ കളറ്, ചുമപ്പ് തന്നെ പലതരത്തിലുള്ള വലിയ പൂവിൻ്റെ ഉണ്ട്, ചെറിയ പൂവിൻ്റെ ഉണ്ട്, പിന്നെ മഞ്ഞ, വെള്ള, എല്ലാ കളറിലെയും താമര കളക്ഷൻ എൻ്റെ കയ്യിലുണ്ട്. ഇത് ഞാൻ വിൽപ്പനയ്ക്ക് വെച്ചേക്കുന്നത് ബേസണോട് കൂടിയാണ്. ബേസണോട് വേണമെന്നവർക്ക് അങ്ങനെ കൊടുക്കും, ട്യൂബറായിട്ടും ഉണ്ട്, അത് വേണമെന്നവർക്ക് അങ്ങനെയും കൊടുക്കാം. ബേസണോട് കൊടുക്കുന്നത് വെച്ചാൽ പൂവിൻ്റെ വലിപ്പം അനുസരിച്ചാണ് ഞാൻ ബേസണോട് വിൽക്കുന്നത്. അത് 700 മുതൽ 900 രൂപ വരെ വിലയിട്ടാണ് കൊടുക്കുന്നത്. ട്യൂബറാണെങ്കിൽ 100 മുതൽ 350 രൂപ വരെ വിലയുള്ള ട്യൂബറുകളുണ്ട്. അതിലും എല്ലാ കളറും ഉണ്ട്. റോസ്, ചുവപ്പ്, പച്ച, വെള്ള, മഞ്ഞ, അങ്ങനെ അതിലും എല്ലാ കളറും ഉൾപ്പെടുന്നതാണ്. വളമിട്ടാണ് ഇതെല്ലാം ഞാൻ നട്ടു വെച്ചേക്കുന്നത്. അതുകൊണ്ട് ഇത് വാങ്ങിച്ചുകൊണ്ട് പോകുന്നവർക്ക് ഇതിൽ പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ടതായിട്ടില്ല. ആദ്യമേ എല്ലാം തന്നെ ചെയ്ത് വെച്ചേക്കുകയാണ്. പിന്നെ ഇടയ്ക്ക് എന്തെങ്കിലും വളം അതിനാവശ്യമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് വളക്കടയിൽ നിന്ന് അതിൻ്റേതായിട്ട് ചെറിയ പൊടി കിട്ടും. ആ പൊടി നമ്മൾ ചെറിയൊരു കിഴിയാക്കി അതിനകത്ത് കെട്ടി വെച്ച് കഴിഞ്ഞാൽ പൂവിന് വലിപ്പം കൂടാനുള്ള വളമാണ് ആ ചെയ്യുന്നത്. താമര നടുന്ന രീതി: ആദ്യമേ ശകലം വേപ്പും പിണ്ണാക്ക്, ശകലം എല്ലുപൊടി, അതിൻ്റെ മണ്ടയ്ക്ക് കുറച്ച് ചാണകപ്പൊടി, പിന്നെ മണ്ണ്, നല്ല കട്ടിയായിട്ട് മണ്ണ് അത് ചേറാക്കി വേണം ഇത് നടാൻ. ആ ട്യൂബർ നടുമ്പോൾ അതിൻ്റെ പോട്ടിപ്പ് കിളിപ്പ് എപ്പോഴും മുകളിലോട്ട് ഇരിക്കത്തക്ക രീതിയിൽ വേണം താമര നടാൻ. അല്ലെങ്കിൽ അതിൻ്റെ മണ്ടയ്ക്ക് മണ്ണോ എന്തെങ്കിലും വളം കൂടിപ്പോയാലോ മണ്ണ് ഇതിൻ്റെ മണ്ടയ്ക്ക് വീണാലോ ട്യൂബർ അളിഞ്ഞു പോകും. താമര എപ്പോഴും നല്ല വെയിൽ കിട്ടുന്നിടത്ത് വേണം താമര വെക്കാൻ. അത് നമ്മൾ തുടക്കം നടുമ്പോഴേ വെയിലത്ത് വെച്ചാൽ അത് പെട്ടെന്ന് തന്നെ കിളിച്ച് പൂവുണ്ടാവും. എൻ്റെ അനുഭവം വെച്ചാണ് ഞാനീ പറയുന്നത്. ഞാൻ ഇതെല്ലാം നല്ല വെയിലത്ത് തന്നെയാണ് വെച്ചേക്കുന്നത്. നല്ല വെയിലാണ്. വെയിലുണ്ടെങ്കിൽ മാത്രമേ താമര കിളിക്കത്തുള്ളൂ, അതിൽ നല്ലതായിട്ട് പൂവും ഉണ്ടാകത്തുള്ളൂ. ഇപ്പോൾ തണുപ്പ് സമയമാകുമ്പോൾ പൂവിൻ്റെ എണ്ണം കുറയും. പക്ഷേ എപ്പോഴും പൂ നിൽക്കണമെന്നുണ്ടെങ്കിൽ വെയിൽ തന്നെ വേണം. എല്ലാം വിൽപ്പനയ്ക്കുള്ള ട്യൂബേഴ്സാണ്. ഇത് 100 മുതൽ 300 രൂപ വരെ. ട്യൂബറിൻ്റെ വലിപ്പം അനുസരിച്ചാണ് അതും വിലയിടുന്നത്. ചിലപ്പോൾ 300 എന്നുള്ളത് ട്യൂബറിൻ്റെ വലിപ്പം ഇച്ചിരി കൂടെ കൂടുമ്പോൾ ചിലപ്പോൾ ഇച്ചിരി കൂടെ ഒന്ന് ആകും. അത് നമുക്ക് പറയാനൊക്കത്തില്ല. എന്തായാലും 100 മുതൽ 350 രൂപ വരെയാണ് ഇതിന് റേറ്റ് ഇട്ടേക്കുന്നത്. ഇതിലും എല്ലാ കളറും ഉണ്ട്. ഏത് കളറാണ് വേണ്ടതെന്ന് വെച്ചാൽ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞാൻ എടുത്ത് വെക്കുന്നതായിരിക്കും. അത് എന്നെ കോണ്ടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ ഇതിനോടുകൂടി തന്നെ ചേർക്കുന്നതായിരിക്കും. പിന്നെ ഇതിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത്, എൻ്റെ വീടിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് തളം പിള്ളേർകാട് കൃഷ്ണസ്വാമി അമ്പലത്തിൻ്റെ തൊട്ട് പുറകിലായിട്ടാണ് എൻ്റെ വീട് വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും സംശയമോ ഇതെന്തെങ്കിലും ഇത് താമര ട്യൂബേഴ്സ് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്താൽ മതി.